നമസ്കാരം. എൻ്റെ പേര് പ്രസന്ന. ഒളവണ്ണ പള്ളിപ്പുറം കൂടത്തിങ്കലാണ് ഈ സ്ഥലം. ഇവിടെ കൊടുങ്ങല്ലൂരമ്മ ഇരിക്കുന്നുണ്ട്, യോഗീശ്വരൻ ഇരിക്കുന്നുണ്ട്. കുറേ വർഷങ്ങളായി പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഇതിപ്പോൾ ഞങ്ങൾ കുടുംബക്കാർ എല്ലാവരും കൂടെ കൂടി കുറേ ആപത്തുകൾ സംഭവിച്ചപ്പോൾ ആണ് ഈ ക്ഷേത്രത്തിൻ്റെ ഇത്രത്തോളം ശക്തിയുള്ള അമ്മയാണിതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഇവിടെ ഈ ക്ഷേത്രം ഇപ്പം നിത്യം പൂജ ചെയ്ത് കൊണ്ട് നടക്കുന്നത് ഞാനാണ്. യോഗീശ്വര ഇരുത്തിയൊരു ദേവി ഇവിടെയുണ്ട്, വെള്ളത്തിൽ ആയിരുന്നു. ആ ദേവിനെ ഞങ്ങൾ മാറ്റി പ്രതിഷ്ഠ ചെയ്ത് അവിടുന്ന് പിന്നെ മാറ്റി പ്രതിഷ്ഠ ചെയ്യണം എന്നാണിപ്പോൾ ജ്യോതിഷം ഞങ്ങൾ പ്രശ്നം വെച്ചപ്പം വിധിപ്രകാരം അറിഞ്ഞത്. പിന്നെ കൊടുങ്ങല്ലൂരമ്മ, കൊടുങ്ങല്ലൂരിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂർ ഇരിക്കുന്നതിൻ്റെ മുന്നേ ഞങ്ങളെ പുല്ലാറയിലെ തറവാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരുന്നിട്ട് ഉണ്ടെന്നാണ് ഇതിൻ്റെ ഐതിഹ്യം. പിന്നീട് അവിടുന്ന് തലമുറകൾ ഇല്ലാതെ ആവുന്ന സമയത്ത് പണ്ട് കാരണന്മാർ അമ്മനെ മടക്കി കൊടുങ്ങല്ലൂർ ഇരുത്തി കൊണ്ടിരുത്തി. എന്ന് പിന്നെ ഈ അമ്മൻ്റെ രക്തത്തിലൊരു ആൾക്ക് ജന്മം കൊടുക്കുന്നുണ്ടോ അന്ന് തിരിച്ചു പോന്നോളാന്ന് വാക്കും കൊടുത്ത് അങ്ങനെ ആയിരിക്കാം ഞാൻ അവിടെ എത്തി. അമ്മ കൂടെ വന്ന് ഇപ്പം അമ്മ ഇവിടെ ഈ കൂടത്തിങ്ങൽ ഒളവണ്ണ പള്ളിപ്പുറത്ത് ഇവിടെ ഇരുന്ന് നിത്യവും പൂജയും കർമ്മങ്ങളും ചെയ്യുന്നതാണ്. വർഷത്തിലൊരിക്കൽ തളിയിലെ മേൽശാന്തിയാണ് ചെയ്യുക. ക്ഷേത്രം പണിത് കൊടുങ്ങല്ലൂർ അമ്മക്ക് ക്ഷേത്രം പണിത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ചെയ്യേണ്ടത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആൾ വന്നിട്ടാണ്. ഇപ്പോഴും ഒരായുധം അവിടെ ഇല്ലത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അമ്മൻ്റെ ആയുധം. അത്രയും ബന്ധങ്ങളായി ആണ് ഈ കൊടുങ്ങല്ലൂർ അമ്മയ്ക്ക് ഉള്ളത്. ഞാൻ കുട്ടിക്കാലത്തെ എനിക്ക് എൻ്റെ അമ്മ, അവർക്ക് 10 മക്കളാണ്. പക്ഷെ അതിലെന്തോ ഒരു വ്യത്യസ്ത ഇതായിട്ട് ഇവരെല്ലാവരും എന്നെ പറയും, എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. പക്ഷെ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തെ ഈ എന്താണെന്നറിയില്ല, എന്തെല്ലൊക്കെയോ ഒരു അനുഭവങ്ങളെന്ന് പറയാന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു തീർത്ത് പറയാൻ പറ്റുന്നില്ല, അത്രയും ഞാൻ അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷം എന്താ വെച്ചാൽ ഞാൻ വെച്ചു എനിക്ക് എന്തോ ഒരു അസുഖം ആണോ സൂക്കേടാണോ വെച്ചിട്ട് ഡോക്ടറെ കാട്ടി ഒരുപാട് മരുന്ന് കാര്യങ്ങളൊക്കെ കഴിച്ച് അതിലൊന്നും ഇല്ല. പിന്നെ എന്താ പറയേണ്ടത്, ഈ മക്കൾ ഒക്കെയായി കല്യാണം കഴിഞ്ഞ് മക്കളാകുന്ന സമയത്ത് എന്തോ ഒരു ശക്തി, പിന്നെ എന്തോ ഒരു ശക്തി എനിക്ക് ഉണ്ട് എന്നുള്ളത്, ഇത് ശക്തിയാണെന്നുള്ളതും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് എന്തോ ഒരു സൂക്കേടാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോണ്, സ്കാനിങ് എടുക്കണ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു പടി വർഷങ്ങളോളം ആ ജനിച്ച അന്ന് തൊട്ടിട്ട് ഇന്ന് ഈ നിമിഷം വരെ അത്രയും അനുഭവിച്ച്. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ ഞാൻ മാറിപ്പോകുന്നതായിട്ട് എനിക്ക് ഒരു തോന്നിച്ച, ഉറങ്ങുക, രാത്രി ഉറങ്ങുകയാണെങ്കിൽ തന്നെ ഉറങ്ങുന്നുണ്ടെങ്കിലും പക്ഷേ ഈ പ്രദേശത്ത് എന്തെല്ലാം നടക്കുന്നുണ്ടോ അത് മുഴുവനും എനിക്ക് അറിയാൻ പറ്റുക. പക്ഷെ ഞാൻ പിറ്റേന്ന് നേരം വെളുത്ത് നോക്കുമ്പോൾ ഈ അറിയുന്നതെല്ലാം ഇത് ഒരു സത്യമായിട്ട് തന്നെ വെക്കുക. അങ്ങനെ പിന്നെ എനിക്ക് എന്താ വെച്ചാൽ വീടിൻ്റെ പണി ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബപരമായിട്ട് ഫാമിലി ആയിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്ന് പിന്നെ വീടിൻ്റെ പണി തുടങ്ങണം വെച്ചപ്പോൾ അന്ന് ഞങ്ങളെ ഈ തറവാട് ഈ യോഗീശ്വരനും ഇതെല്ലാം അടക്കം അമ്മ അച്ഛനും കൂടെ ഏട്ടന് കൊടുത്തതായിരുന്നു. ഓരി ഭാഗം ചെയ്ത് ഏട്ടനോട് നോക്കിക്കോളാൻ പറഞ്ഞ്. അപ്പം പിന്നെ ഇവർക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നപ്പോൾ ഇവരത് വിറ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പിന്നെ കൂടുതൽ കൂടുതൽ അനുഭവിക്കാൻ പുറപ്പെട്ടവരെ ഈ തറവാട് ഞാൻ തിരിച്ച് വാങ്ങി. കഴിഞ്ഞതിന് ശേഷം എന്നോട് ജ്യോത്സ്യം തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ രാശിയിൽ എപ്പോഴും ഒരു ദേവിൻ്റെ രാശി കാണുന്നു. പിന്നെ യോഗീശ്വരൻ 3000 വർഷം പഴക്കം ഉണ്ട് ഈ ഭൂമിയിൽ. ഈ ഭൂമി എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ അതൊരു പാറയാണ്. പാറൻ്റെ സൈഡിൽ പിന്നെ വെള്ളം വന്നിങ്ങോട്ട് നിൽക്കുന്നുണ്ട്. പണ്ട് കാലത്ത് ഞങ്ങൾ ഈ വെള്ളം കാണുന്ന സമയത്ത് ഇത് വെള്ളം വരുമ്പോൾ എല്ലാവരും വെള്ളം എടുത്ത് ഇത് എന്താ വെള്ളം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. പിന്നെ ഇതേപോലെ ഞങ്ങൾ ഒരു 50 വർഷം മുമ്പ് ഒരു താമ്പൂലം വെച്ച സമയത്താണ് പറഞ്ഞത്, താമ്പൂലത്തിലാണ് അറിയുന്നത് ഇത് യോഗീശ്വരൻ തപസ്സിരുന്ന സ്ഥലമാണ്. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും അറിയെങ്കിലും കൂടിയിട്ട് അമ്മയ്ക്കും അച്ഛനും ഞങ്ങളെ ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ക്ഷേത്രം പരിപാലിക്കാനും കൂടിയുള്ള രണ്ടും കൂടെ കഴിയാത്തത് കൊണ്ട് അതുമാത്രമായിരിക്കില്ല, ചിലപ്പോൾ ഭഗവാന്റെ തീരുമാനമായിരിക്കും. മുമ്പൊക്കെ ഓരോരുത്തർക്ക് ഈശ്വരൻ ഓരോന്ന് തലയിൽ വരയ്ക്കല്ലോ, അതേപോലെ ഭഗവാന്റെ തീരുമാനമായിരിക്കും. ആ ഒരു ഭഗവാന്റെ തീരുമാനം കൊണ്ടാണ് ഇപ്പം ഇന്ന് ഇവിടെ എനിക്കിത് ഈ ഇത്രയും കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് പിന്നെയും ഞങ്ങളൊരു സ്വർണ്ണ പ്രശ്നം വെച്ചപ്പോഴാണ് പറയുന്നത് യോഗീശ്വരൻ തപസ് ഇരുന്ന് ഇവിടെ സമാധിയായതാണ്. പണ്ട് ശിവൻ്റെ ആരാധകരെ ഇനി ഈ യോഗീശ്വരൻ പണിത അതേ ഒരു ക്ഷേത്രം കരിയാത്തങ്കാവ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ യോഗീശ്വരൻ്റെ ഇരുത്ത് ഒരു ദേവി ഇരുന്നിട്ടുണ്ട്. ആ ദേവിനെ മാറ്റി പ്രതിഷ്ഠ ചെയ്യണം എന്ന് പറഞ്ഞ് ഇപ്പം ഞങ്ങളവിടെ മാറ്റി അവിടെ പ്രതിഷ്ഠ ചെയ്ത് വീണ്ടും ഒരു പ്രതിഷ്ഠ മാറ്റണം എന്ന് പറഞ്ഞ് അപ്പോൾ ജനുവരി 21-നാണ് അത് മാറ്റാൻ ഉള്ള ഡേറ്റ് കിട്ടിയത്. ഇത് യോഗീശ്വരൻ തപസ് ഇരുന്ന് തപസ്സിൻ്റെ ശക്തിനെ കൊണ്ട് പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയ തീർത്താണ് ഈ യോഗീശ്വരൻ്റെത്. ഇത് ഒരു തൃക്കണ്ണിൻ്റെ ആകൃതിയിലാണ്. ഇവിടെ ഈ പ്രദേശത്തൊന്നും ഒരു കിണർ കുഴിച്ചാൽ പോലും വെള്ളം ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വെള്ളം നിറഞ്ഞുകൊണ്ടേയിരിക്കും, വറ്റത്തില്ല. ഇത് കുറേ ഒരുപാട് ഭൂമിൻ്റെ അടി വരെ തൊട്ട് എന്നുള്ള ഇതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത്. പിന്നെ വേറെ അവിടെ ഒരു ക്ഷേത്ര, ഒരു കുളമുണ്ട്. ഈ കുളം ഈ യോഗീശ്വരൻ്റെതായിട്ട് ബന്ധങ്ങളുണ്ട്. ഈ തീർത്ഥം ആരും തൊടാൻ പാടില്ല. ഞങ്ങൾക്ക് ഈ തീർത്ഥം തൊട്ടാൽ ഇതിൽ നാഗമുണ്ട് എന്നാണ് പ്രവചകൻ പ്രവചിച്ചത്. നാഗം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും നാഗമുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ ഈ തീർത്ഥം അശുദ്ധിയാക്കി കഴിഞ്ഞാൽ നാഗത്തിന് അശുദ്ധി പറ്റുന്ന ഉണ്ട്. ആ നാഗത്തിന് അശുദ്ധി വരാതിരിക്കാൻ വേണ്ടിയിട്ട് തീർത്ഥം ആരും തൊടരുത്, ആരും തൊടലില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. ദൈവം എന്താണെന്നുള്ളതും വിശ്വാസം എന്താണെന്നുള്ളതും എനിക്ക് ഈ അമ്മൻ്റെ ശക്തിനാൽ എനിക്ക് ഫുള്ള് എനിക്ക് മനസ്സിലാക്കി തന്ന്. അപ്പം ഞാൻ തറവാട് തിരിച്ചെടുത്ത് സ്വർണ്ണപ്രശ്നം വെച്ചപ്പോൾ പ്രവചിച്ച ഒരു ജ്യോത്സ്യുണ്ട്, കട്ടാങ്കല്ല് സുരേഷ് പണിക്കർ. അയാൾ ശരിക്ക് ഞാൻ ജനിച്ച് ജീവിതം തുടങ്ങിയത് ആ പ്രവചിക്കുന്ന ആ നിമിഷം വരെയുള്ളത് എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിച്ചോ അതെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിട്ടില്ല. പിന്നീട് എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മൻ്റെ ശരിക്കും ഞാൻ അനുഭവിച്ചറിഞ്ഞ് എൻ്റെ അമ്മ കൊടുങ്ങല്ലൂരമ്മ സത്യമാണ്, അമ്മ അത്രയും പവർ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ഞാൻ ഇന്നേ വരെ, ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് അമ്മനെ പിരിഞ്ഞ് നിൽക്കാനും പറ്റില്ല, അമ്മക്ക് ഇന്നെ പിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല. ദിവസവും ഞാൻ പൂജ ചെയ്തും കൊണ്ട് നടക്കുന്നതാണ്. അതില്ലെങ്കിൽ ആ ടൈം ആകുന്ന സമയത്ത് എങ്ങനെയും എനിക്കിവിടെ ക്ഷേത്രത്തിൽ എത്തണം.